ഗാന്ധി ജയന്തിയും ആർ എസ് എസിന് നൂറ് വർഷം പൂർത്തിയാകുന്നത് ദിവസവുമാണ്. ഒരു വല്ലാത്ത കോമ്പിനേഷനാണ് കോമ്പിനേഷനാണെന്ന് തോന്നുന്നു. ഇപ്പോൾ മോദിയൊക്കെ പറയുന്നത് വികസിത ഭാരതം കെട്ടിപ്പടുക്കാനായിട്ട് ഗാന്ധിയുടെ മാതൃക ഞങ്ങൾ പിന്തുടരും, വളരെ അത്യാവശ്യമാണ് ഇതെന്നാണ്. നമുക്ക് പല സംഘപരിവാർ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഗാന്ധിയുടെ ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ പൂരത്തെറി ഗാന്ധിയെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ മോഹൻ ഭാഗവത് പോലും പറയുന്നു ഗാന്ധി ഒരു മഹാനായ മനുഷ്യനാണ്. എങ്ങനെയാണ് ഈ വികസിത ഭാരതം കെട്ടിപ്പടുക്കാൻ ഗാന്ധിയുടെ എന്താണ് ചില നീക്കങ്ങളും കാര്യങ്ങളൊക്കെ സഹായകരമാവുക?
ആർ എസ് എസ് ഗാന്ധിയുടെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല.
ഉം.
പിണറായി അമൃതാനന്ദമയിയെ പോയി കാണാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിണറായിയുടെ ആൾക്കാർ അമൃതാനന്ദമയിയെ കാണാമെന്നുണ്ടെങ്കിൽ ഈ ആർ എസ് എസിന് ഇപ്പോൾ, കാരണം രാഷ്ട്രീയത്തിലെ നിലപാടുകൾ ഏത് തരത്തിലും നിലപാടെടുക്കാം.
ഉം.
ഈ ഗാന്ധിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വിഷയം തന്നെയാണ്. ഗാന്ധിയെ ആരെയും ഗാന്ധി ആരെയും എതിർത്തിട്ടില്ല, എതിർക്കാനും പോയിട്ടില്ല. ചിരിക്കുന്ന മുഖത്തോടെ മാത്രമേ ഗാന്ധിയില്ല, പകയില്ല ഗാന്ധിക്ക്, ഒരു കാര്യത്തിലും പകയില്ല. പകയുടെ രാഷ്ട്രീയം പറയുന്നവർക്ക് ഗാന്ധി അക്സെപ്റ്റബിൾ അല്ല താനും. അത് ഇസ്ലാമായാലും മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും അല്ല, പകയുടെ രാഷ്ട്രീയം അക്സെപ്റ്റബിൾ അല്ല. ഗാന്ധി അറിയണമെങ്കിൽ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ പീരീഡിൽ ആണ് ഗാന്ധി ഏറ്റവും സജീവമായിട്ട് വരുന്നത്. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടെത്തുവാനും എങ്ങനെ ആൾക്കാരെ കൂടെ കൂട്ടക്കുരുതി നടത്താൻ പറ്റുന്ന പുതിയ ആയുധങ്ങളുടെ പരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആയുധം വേണ്ട, അത് നിരായുധീകരണമാണ്, ആയുധം ഉണ്ടാകാൻ പാടില്ല, അഹിംസയാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ച ലോകത്തിലെ ഏക രാഷ്ട്രീയ നേതാവ് മഹാത്മാഗാന്ധിയാണ്. അതിൻ്റെ മെച്ചം എന്ന് പറയുന്നത് ആ കൺസെപ്റ്റിൽ വളർന്നു വന്ന ഒരു രാജ്യമായതുകൊണ്ട് ഒരു ഗുണം ഇവിടെ കാര്യമായ പട്ടാള വിപ്ലവം ഉണ്ടായിട്ടുണ്ടോ? വലിയ കുറച്ചൊക്കെ അവിടെ ഇവിടെ ചില വർഗീയ കലാപങ്ങളുണ്ടായി എന്നുള്ള വ്യാപക രാജ്യവ്യാപകമായ കലാപം ഉണ്ടായിട്ടുണ്ടോ? അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഗാന്ധി നമുക്ക് തന്നിരിക്കുന്ന ഒരു ട്രേറ്റ് ഉണ്ട്, സമാധാനത്തിൻ്റെ മാർഗം.
ഉം. ബുദ്ധൻ തന്നതും അല്ലെങ്കിൽ ഗാന്ധി തന്നതെല്ലാം
അപ്പോൾ ഗാന്ധി ബുദ്ധനിൽ നിന്നും കടം കൊണ്ടതായിരിക്കാം, ബുദ്ധൻ വേറെ ആരെങ്കിലും നിന്നും കടം കൊണ്ടതായിരിക്കാം. എന്നാൽ പോലും അത് പ്രാവർത്തികമാക്കിയത് യേശു ക്രിസ്തുവിന് സമാനമായിട്ട് ഗാന്ധിയെ പറയാം, ആ രീതിയിൽ പ്രാവർത്തികമാക്കാൻ ഗാന്ധിക്ക് സാധിച്ചു. ഇപ്പോൾ നിങ്ങൾ അടുത്ത ചോദ്യം ചോദിച്ചു, ഈ
എങ്ങനെയാണ് സഹായകരമാകുക വികസിത ഭാരതം?
അല്ല എക്കണോമിക് പോളിസിയെ പറ്റി ചോദിച്ചു. ഗാന്ധിയുടെ എക്കണോമിക് പോളിസി എങ്ങനെ നമുക്ക് സഹായകരമാകും? ജെ സി കുമരപ്പ എന്നൊരാളെ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
എന്നാ ജോർണാലിയസ് കുമരപ്പ.
ഉം, അതെ അതെ.
ഈ കുമരപ്പയ്ക്കയുടെ എങ്ങനെയാണ് ഗാന്ധിയുടെ ആളായെന്നറിയാമോ?
ഉം.
ഇദ്ദേഹം അമേരിക്കയിൽ നിന്നാണ് പഠിച്ചത്. നമ്മുടെ ഇവിടുത്തെ വിപ്ലവകാരികൾ നേതാക്കന്മാരെല്ലാം പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നാണ്. അതിൻ്റെ കുഴപ്പം അവർക്കുണ്ട്, ഒരുതരം അടിമത്തമുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. ഇങ്ങേര് പഠിച്ചിട്ട് വന്നത്, കുമരപ്പ പഠിച്ചിട്ട് വന്നത്, ജെ സി കുമരപ്പ പഠിച്ചിട്ട് വന്നത് അമേരിക്കൻ യൂണിവേഴ്സിറ്റി, ചിക്കാഗോയിലും ഹാർവാർഡിലൊക്കെയാണ് പഠിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞ് സൂട്ടും കൂട്ടുമൊക്കെ ഇട്ട് തനി യൂറോപ്യൻ സ്റ്റൈലിൽ സൂട്ടും കൂട്ടുമൊക്കെ ഇട്ട് ഇദ്ദേഹം ഗാന്ധിയെ കാണാൻ പോകുന്നു.
അവിടുത്തെ ഗുജറാത്തിലെ ആശ്രമത്തിൽ ഗാന്ധിയെ കാണാനായിട്ട് പോവുകയാണ്. ഗാന്ധിയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റ ഉത്തരം മാത്രം മതിയായിരിക്കും. ഗാന്ധിയെ കാണാൻ ചെന്ന് കഴിഞ്ഞ് ഗാന്ധിയായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസം കൂടെ സംസാരിക്കണം തോന്നി, ഇങ്ങനെ അവിടെ ഒന്ന് സംസാരിച്ചു. പക്ഷേ ഗാന്ധിയുടെ ആശ്രമത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കുമരപ്പ ഈ സൂട്ടും കൂട്ടുമൊക്കെ മാറ്റി തനി ഖാദി വസ്ത്രത്തിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. ഗാന്ധി ഒന്നും നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ ഗാന്ധിയുടെ സാമീപ്യം തന്നെ ഇതുപോലെ വെൽ ട്രെയിൻഡായിട്ടുള്ള വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യൂറോപ്യൻ കൾച്ചറിൽ തന്നെ വളർന്നു വന്ന ഈ മനുഷ്യനെ ഗാന്ധിയുടെ ഏറ്റവും വലിയ അനുയായിയായി. ഗാന്ധിയുടെ സാമ്പത്തിക നയങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന ആളായിട്ട് ഇയാൾ പിന്നീട് മാറി. അവിടുത്തെ എക്കണോമിക്സ്, കെയ്നീഷ്യൻ എക്കണോമിക്സും മുതലാളിത്ത എക്കണോമിക്സിനും മറികടന്നുകൊണ്ട് ഇയാൾ ഗാന്ധിയുടെ സാമ്പത്തിക നയങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളായി. ഇന്ത്യയുടെ ആദ്യത്തെ പ്ലാനിംഗ് കമ്മീഷൻ്റെ യോഗത്തിൽ ആദ്യത്തെ പ്ലാനിംഗ് കമ്മീഷൻ്റെ യോഗത്തിൽ കുമരപ്പ ഒരു അംഗമാണ്. കുമരപ്പ ചെന്നിറങ്ങുന്ന ഒരു കാളവണ്ടിയിലാണ്. അപ്പോൾ എല്ലാവരും പരിഹസിച്ചു, താൻ ഇങ്ങനെ കാളവണ്ടി വന്നാൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒറ്റ മറുപടിയുള്ളൂ, ഇതാണ് ഇന്ത്യ. അപ്പോൾ ഇന്നത്തെ ഇന്ത്യ ഇതാണ്. ഈ സ്റ്റേജിൽ നിന്ന്
ഈ ഗാന്ധിയുടെ ഐഡിയൽസിനെ പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിലെ നേതാക്കൾക്ക് സാധിക്കുന്നുണ്ടോ?
പറ്റി ആർക്കും തന്നെ പറ്റിയിട്ടില്ല. പ്രസംഗത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്, പ്രായോഗികമായി ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഗാന്ധിയുടെ ഐഡിയൽസിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിരുന്ന ഇവിടെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഉണ്ടാകില്ലായിരുന്നു. ഇന്ത്യ ഒറ്റയ്ക്ക് ഇവിടെ ഒരു രാജ്യമായിട്ട് നിലനിന്നേനെ.
എങ്ങനെ?
അത് ഗാന്ധിയുള്ളിടത്ത് ബംഗാളിലെ സമരം എങ്ങനെ അവസാനിപ്പിച്ച ഗാന്ധി? അത് അതോ ഗാന്ധിയെപ്പറ്റി പറയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയും.
അല്ല, ഞാൻ പറഞ്ഞത് ഗാന്ധി ഉണ്ടാകുമ്പോൾ ഈ പാകിസ്ഥാൻ വിഭജനം ഉണ്ടാവില്ല എന്നുള്ളതാണോ?
ഉണ്ടാകുകയില്ല അല്ലേ? ഈ ഇവിടെ ഇപ്പോൾ ഇത്രയും മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഇവിടെ ജീവിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഹിന്ദു മഹാസഭ അതുപോലുള്ള സംഘടനകൾ ഇവർക്കെതിരായിട്ട് വെല്ലുവിളി ഉയർത്തിയിട്ടും ഈ ഇപ്പോഴും കുറേ മുസ്ലിങ്ങളെങ്കിലും ഇന്ത്യയിൽ ഇപ്പോൾ അവർക്ക് മനസ്സ് മാറിയിട്ടുണ്ടാവും. ഗൾഫിലെ പണമൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവനും മനസ്സ് മാറിയിട്ടുണ്ട്. ഈ നിലനിൽക്കുന്ന ഗാന്ധിയിലുള്ള വിശ്വാസം കൊണ്ടാണ്.
അല്ല, ഇപ്പം ഗാന്ധി പീസിൻ്റെ ആളാണ്, ഏ നോൺ വയലൻസ് ഒക്കെയാണ്. പക്ഷെ അങ്ങനെ നോൺ വയലൻസ് പറയുന്ന ആളുകൾക്കും ചില ഘട്ടം വരുമ്പോൾ ആയുധം എടുക്കേണ്ടി വരില്ലേ?
അതിന് ഗാന്ധി ഗാന്ധി അല്ലല്ല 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 അല്ലല്ല
അവരത് ഈ നോൺ വയലൻസ് അല്ല സാറേ, അതായത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നോൺ വയലൻസ് പറഞ്ഞ് ജീവിക്കുന്ന കുറച്ച് പേര്, അപ്പുറത്ത് പരിപൂർണമായിട്ടും വയലൻസിൽ ജീവിക്കുന്ന കുറച്ച് പേര്. ഈ വയലൻസിൽ ജീവിക്കുന്നവർ നോൺ വയലൻസിൽ ജീവിക്കുന്ന ആര് വരെ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിലനിന്ന് പോകണമെങ്കിൽ ആയുധം എടുത്തേ പറ്റുള്ളൂ എന്ന് ഈ നോൺ വയലൻസുകാരും ചിന്തിച്ചു പോകുന്ന ഘട്ടം വരില്ലേ?
അതിൻ്റെ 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 ഒരു ചെറിയ എക്സ്പ്ലനേഷൻ പറയാം. ആയുധമെടുപ്പിനോടോ പകയോടോ ശക്തിപ്രകടനത്തോടുള്ള ഗാന്ധിയുടെയും കൺസെപ്റ്റും ഗാന്ധിയൻ കൺസെപ്റ്റും അപ്പുറത്ത് ചൈന കൺഫ്യൂഷ്യസ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, ചൈനയുടെ ആത്മീയ നേതാവ്.
ആ ആ
അപ്പോൾ ഇവരോട് രണ്ടുപേരോട് സമാനമായൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ലൂയി ഫിഷർ, ഇവരുടെ ആത്മകഥ എഴുതിയാണ്. അപ്പോൾ ചോദിക്കണ ചോദ്യം, ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ വന്നാൽ, ബലമായിട്ട് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നോ രണ്ടോ പേര് വന്നാൽ എന്ത് ചെയ്യണം? അപ്പോൾ കൺഫ്യൂഷ്യസ് പറയുന്ന മറുപടി, ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യമാണ് കൺഫ്യൂഷ്യസ് പറയുന്ന മറുപടി, അത് ചെറുത്ത് നിൽക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ചെറുത്ത് നിൽക്കുക, അല്ലെങ്കിൽ ആ ബലാത്സംഗത്തെ ലൈംഗികമായി ആസ്വദിക്കുക.
ഉം.
അതാണ് ചൈനക്കാരൻ ചെയ്യുന്നത്.
ഉം.
എന്ത് പ്രശ്നം വന്നാലും അവനത് പ്രാക്ടിക്കലായിട്ട് ലാഭം ഉണ്ടാക്കാനുള്ള കച്ചവടത്തിലേക്ക് അവൻ മാറും. ഗാന്ധി പറഞ്ഞത് അങ്ങനെയല്ല. ഗാന്ധി അവിടെ ആത്മാഭിമാനം, മോഡി ഇപ്പോൾ പറയുന്ന ആത്മനിർഭർ ആത്മാഭിമാനത്തിന് കൊടുത്തു. ചേർത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ ചേർത്ത് നിൽക്കുക, അല്ലെങ്കിൽ കൊന്നു ആളെ ആ ശ്രമത്തിനിടയിൽ മറ്റേയാളെ കൊന്നാലോ നിങ്ങൾ മരിച്ചാലോ പ്രശ്നമാക്കരുത്, ചേർത്ത് നിന്നിരിക്കണം. അപ്പോൾ ഇവിടെ ചെറുത്ത് നിൽപ്പിൻ്റെ മാർഗം പറയുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാതെ നമുക്ക് വരുന്ന അവസ്ഥയിൽ അതങ്ങനെ വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്.
ഉം.
ആ അവസ്ഥയിൽ നിങ്ങൾക്ക് ചേർത്ത് നിൽക്കാം. അത് തന്നെ നമ്മുടെ സ്വരക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നാൽ കുഴപ്പമില്ല എന്നുള്ള വകുപ്പിലേക്കൊക്കെ എത്തിയത് എങ്ങനെയാണ്? ഇനി രണ്ടാമത്, ഗാന്ധി പ്രകൃതി വിഭവങ്ങളോട് ഗാന്ധി കാണിച്ചിരിക്കുന്ന അതിനെ ഒരു വാ ആ അത് നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കുക.
അതെ, പാരിസ്ഥിതികപരമായിട്ടുള്ള
ഇന്ത്യയിലെ ഇപ്പം നമ്മൾ കാറ് വലിയ, നിങ്ങളെല്ലാം വലിയ വികസനത്തിൻ്റെ ആൾക്കാരാണ് നമ്മൾ വിചാരിച്ചു, മോഡിയൊക്കെ വികസനത്തിൻ്റെ കണ്ടില്ലേ, വലിയ റോഡ്, വലിയ കാറ്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ മേടിക്കാൻ പറ്റുന്ന എല്ലാവർക്കും കാറ് മേടിക്കാൻ അവസ്ഥയുണ്ടായിരിക്കട്ടെ. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും നൂറ്റമ്പത് കോടി ജനങ്ങൾക്കും അല്ലെങ്കിൽ അതിൻ്റെ പകുതി എഴുപത്തഞ്ച് കോടി ജനങ്ങൾക്കും വാഹനം ഓടിക്കാനോ അത് ഓടിക്കാൻ ഉള്ള ഈ വാഹനങ്ങൾ ഇന്ത്യൻ നിരത്തുകളിൽ കൂടെ ഓടാൻ പറ്റുമോ?
ഉം.
എന്തുമാത്രം പെട്രോൾ ഇപ്പോൾ തന്നെ നമ്മൾ കട ഏറ്റവും കൂടുതൽ ഫോറിൻ ലയബിലിറ്റി നമുക്ക് വരുന്നത് പെട്രോൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും കാറുകൾ എഴുപത്തഞ്ച് കോടി ജനങ്ങളും കാറിൻ്റെ ഉടമസ്ഥരായാലത്തെ സ്ഥിതി തന്നെയായിരിക്കും.
അല്ല
അങ്ങനെ അങ്ങനെ ആലോചിക്കും. വികസനം എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ പേരുടെ വികസനത്തെ കാണിച്ചുകൊണ്ട് പറയരുത്. എല്ലാവർക്കും വികസനം ഉണ്ടാകുന്ന
അല്ല ഇപ്പം അതിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളോട്.
എന്ത് ഏത് രംഗത്ത്
അല്ല, അതായത് എല്ലാ രംഗത്തും എല്ലാ രംഗത്തും കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ പോലെ ആയിത്തീരുക എന്നുള്ള ആവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
അവരെ പോലെ എന്ന് പറഞ്ഞാൽ അവരിൽ മോശക്കാരുണ്ടെന്നേ.
ഉം.
അമേരിക്കൻ നീഗ്രോസ് ഉണ്ട്, പട്ടിണി കിടന്ന് നിൽക്കുന്ന നീഗ്രോസ് ഉണ്ട്. പരസ്പ എന്തിനാ അവൻ പെട്ടെന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഓടി വന്ന് എല്ലാവരും വെടിവെക്കുന്നത്? രണ്ടു കൂട്ടരുണ്ട്, നീഗ്രോകളുണ്ട്. മായൻ സിവിലൈസേഷൻ്റെ ബാക്കിയുണ്ട് അമേരിക്കയിൽ, ബ്രിട്ടനിലുണ്ട്. അയർലൻഡും ബ്രിട്ടനുമായിട്ട് എത്ര വർഷം സമരമായിരുന്നു. എന്തേ കാര്യം? എന്തേ? അയർലൻഡ് പ്രോ പ്രോട്ടസ്റ്റൻ്റാണ്. ഈ രാജ്യങ്ങളിലെല്ലാം ആഭ്യന്തര കുഴപ്പങ്ങളില്ലാത്ത രാജ്യം ഏതാ ഉള്ളത്? സാമ്പത്തിക ഈ വ്യത്യാസമില്ലാത്ത രാജ്യം ഏതാ ഉള്ളത്? ഇപ്പം നമ്മ അവിടെ കുറേ ഇപ്പം നമ്മളിവിടെ ബംഗാൾ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്ന് ഇവിടെ വന്ന ആൾക്കാർ പണിയുന്ന പോലെ നമ്മളവിടെ പോയി പണിയുന്നുണ്ട്. പിന്നെ കോളനി രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ കൊള്ളയടിച്ച് കൊണ്ടുപോയ സ്വത്താണ്. ഇപ്പോൾ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം സ്വത്തിരിപ്പില്ലേ, അതെങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ സ്വത്ത് ഇപ്പോൾ ശബരിമല സ്വത്ത് വരുന്നില്ലേ, അതെങ്ങനെ സ്വത്തുണ്ടാകുന്നത്? ബലം പിടിച്ചുണ്ടാക്കുന്നതാണോ? പക്ഷേ അങ്ങനത്തെ അല്ലാതെ കൊള്ളയടിച്ചുകൊണ്ട് താനിവിടെ തങ്ങളിവിടെ ഭരിച്ചിരുന്നപ്പം ഇവിടുത്തെ വിഭവങ്ങൾ, ശശി തരൂർ നല്ല മറുപടി പറഞ്ഞിട്ടുണ്ട് ഓക്സ്ഫോർഡ് പ്രസംഗം, അതുകൊണ്ട് ഒരു ദിവസം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
ആ അങ്ങനെ ആ ഇവിടുന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയാൽ അല്ലാതെ ബ്രിട്ടൻ്റെ കയ്യിൽ എന്നാ കൊള്ള, എന്നാ പൂക്കച്ചള ഉള്ളത്?
അതാണ് നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഗാന്ധിയൻ എക്കണോമിക്സിൻ്റെ പ്രത്യേകത, പ്രകൃതി വിഭവങ്ങൾ നമുക്കാവശ്യമുള്ളത് മാത്രം എടുക്കുക, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക.
ഉം.
അതിൽ കൂടുതൽ ആഗ്രഹിച്ച് നമ്മളിതെല്ലാം കൂടെ സ്വന്തമാക്കി വെക്കാൻ നോക്കിയാൽ
വളരെ നല്ല ഐഡിയലാണ്, ഒരു സംശയവുമില്ല.
ഐഡിയ അത് അത് മോഡി മോഡിക്ക് ഇപ്പോൾ ഇപ്പോൾ അമേരിക്ക എന്നുള്ള ഞെരുക്കം വന്നപ്പോൾ മനസ്സിലായുന്നുണ്ട്, ഈ ആർഭാടത്തിൻ്റെ പുറകെ നടന്നാൽ വലിയ പാലത്തിൻ്റെ വലിയ റോഡിൻ്റെ
ഇല്ല, ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോഡി പറയുകയും ചെയ്തു, ഇന്ത്യയുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സിലൊന്ന് നമ്മൾ മറ്റ് രാഷ്ട്രങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. സ്വരാ നമ്മൾ ഇവിടുന്ന് തന്നെ ഉൽപ്പന്നം നിർമ്മിക്കണം, നമ്മളത് തന്നെ ആഭ്യന്തരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയാൽ മതി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് മോഡി പോയി. വലിയ കാറുകളാണ് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ അടയാളം. ഈ പാശ്ചാത്യരെ കണ്ടുകൊണ്ട് നമ്മളെ കൊച്ചു അമ്പല ഈ പള്ളിയിലും അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിലൊരു ബലൂൺ, എൻ്റെ കൊച്ചു കുഞ്ഞ് പ്രായമായിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, വേറൊരു പയ്യൻ്റെ കൊച്ചിനെ അതുപോലെ അതേ കുഞ്ഞു കൊച്ചു കൊച്ചിൻ്റെ കയ്യിൽ വേറൊരു ബലൂണോ അതിനൊക്കെ കളറുള്ള ബലൂണോ ഇരിക്കുന്നുണ്ട്. ഈ കൊച്ചിൻ്റെ ശ്രദ്ധ മുഴുവൻ എവിടെയായിരിക്കുന്നറിയാമോ? നമ്മുടെ കയ്യിലിരിക്കുന്ന ബലൂണല്ല നോക്കുന്നത്, അപ്പുറത്ത് നിൽക്കുന്ന കൊച്ചിൻ്റെ കയ്യിലെ ബലൂൺ നോക്കും.
ഉം.
ചിലപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്ന വഴിക്ക് ആ ബലൂൺ അങ്ങ് പൊട്ടിപ്പോവും. അതാണ് ഇവിടെ അങ്ങനെ നോക്കി നിന്നാൽ സംഭവിക്കാൻ പോകുന്നത്.
സർ, ഇപ്പം നമ്മളെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കിന് അവസാനമുള്ള ഗാന്ധി ഒട്ടും പുള്ളിക്ക് യോഗ്യമായിട്ടുള്ളൊരു പേരല്ല, അത് മാറ്റിയിട്ട് ഗണ്ഡി എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഈ സംഘപരിവാർ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ പറയുന്നു.
അത് സംഘപരിവാറിന് മാത്രമുള്ള തോന്നലാണ്. പേര് എന്ന് പറയുന്നത് ഒരാളെ ഐഡൻറ്റി ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അക്ഷരങ്ങളും വാക്കുകളും മാത്രമാണ്.
എങ്ങനെയാണ്? അല്ല, ഞാൻ ഞാൻ പറ
അതിനപ്പുറത്തേക്കുള്ള പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇനി ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധിക്ക് പേരിടുക, ട്രംപ് എന്ന് പേരിട്ടാൽ ആർക്കെങ്കിലും ചോദിക്കാൻ പറ്റുമോ?
ഉം. ഉം.
പേര് ഒരാളുടെ സ്വകാര്യമായ താല്പര്യമാണ്. അയാൾ ഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. എന്നാലും ഗാന്ധി ഉപയോഗിക്കുന്നതിൻ്റെ കുഴപ്പം എന്താണ്?
ബന്ധമില്ല, ബന്ധമില്ല.
ഇവിടെ ഇപ്പോൾ കൃഷ്ണൻ എന്ന് പറഞ്ഞ പേരിട്ടുണ്ട് നടക്കുന്ന ഒത്തിരി
അല്ല, രാഹുൽ ഗാന്ധിക്ക് ഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഗാന്ധി ഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഗാന്ധിയായിട്ട് ബന്ധം അയാളുടെ അച്ഛൻ ഗാന്ധി, പ്ലാസ്റ്റിക് ഗാന്ധിയാണ്, ഫിറോസ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ അച്ഛൻ. അങ്ങനെയാണ് ഗാന്ധി വരുന്നത്. പക്ഷേ ഇത് ഇവർക്കിത് മുതല ഇത് തോന്നി. ഇവിടെ എത്ര സ്വരാജ് എന്ന് പറഞ്ഞ ബസ് ഓടുന്നുണ്ട്, സ്വരാജുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ശബരിമല സീസൺ ആകുമ്പോഴത്തേക്കും എല്ലാ ഹോട്ടലുകളും വെജിറ്റേറിയൻ പല ഹോട്ടലിനും മുമ്പിൽ എഴുതി വയ്ക്കും.
അല്ല, നമ്മൾ നരേന്ദ്രമോദി ശരിക്കും ഗാന്ധിയായി മാറിത്തീരാനുള്ള ശ്രമമാണോ?
അത് ആർക്കും അതിന് ശ്രമിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
വല്ലാത്ത സ്നേഹമാണ് ഇപ്പം ഗാന്ധിയോട് പ്രകടിപ്പിക്കുന്നത്.
ആ കാരണം അതേ ചില ഇന്ത്യയിലെ മോഡിയുടെ ഏറ്റവും വലിയ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെയും ഭീഷണി എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ഗാന്ധി ഡെവലപ്പ് ചെയ്തൊരു പൊളിറ്റിക്കൽ തോട്ടുണ്ട്. ഇപ്പോഴും കോൺഗ്രസ് ഇവിടെ ഒരു പ്രവർത്തനം ചെയ്യില്ലെങ്കിലും കോൺഗ്രസിൻ്റെ പുറകെ കുറേ ആൾ പോകുന്ന ആ സ്പിരിറ്റുണ്ട്, അത്രയേ ഉള്ളൂ.
അതിനെ ഇവരെ എതിർക്കാതിരിക്കാനുള്ള കാരണം ഒരുപക്ഷെ ഗാന്ധി ഫോളോ ചെയ്യുന്നതും ഒരു ഹിന്ദു പാത്താണോ? ഇപ്പം രാമനെ വലിയ രീതിയിൽ ആരാധിക്കുന്നു, അതൊക്കെ കൊണ്ടായിരിക്കുമോ?
രാ ഗാന്ധിയുടെ രാമനും മോഡിയുടെ രാമനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
വലിയ വ്യത്യാസമാണ്.
ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധി ഗാന്ധിയായിട്ട് എന്തെങ്കിലും മഹാത്മാഗാന്ധിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് വെച്ചാൽ അതുപോലുള്ള ബന്ധമേ ഉള്ളൂ മോഡിയുടെ രാമനും യഥാർത്ഥ രാമനും.